ഇത് പറഞ്ഞപ്പോ പണ്ട് എന്നോട് ഒരു സന്യാസി വര്യൻ പറഞ്ഞൊരു കാര്യമുണ്ട്. പുള്ളിക്കാരൻ പറയുന്നത് ഇവിടെ ഈ ഭൂമിയിൽ, ഈ ഭാരതഭൂമിയിൽ ജനിച്ചു വീഴുന്ന എല്ലാവരും ഹിന്ദുക്കളാണെന്നാണ് പറയുന്നത്. ഒരു ജനിച്ചു വീഴുന്ന എല്ലാവരും. ഇപ്പൊ ഒരു മുസ്ലിം, ഇവിടെ മുസ്ലിം ഒരു ഭർത്താവിനും ഭാര്യയ്ക്കും ഒരു കുഞ്ഞ് ജനിച്ചു, അവൻ ഹിന്ദുവാ, സുന്നത്ത് ചെയ്യുന്നത് പോലെ. ഒരു ക്രിസ്ത്യാനിക്ക് ഒരു കുഞ്ഞ് ജനിച്ചു, അവൻ ജ്ഞാനസ്നാനം ചെയ്താൽ മാത്രമേ ക്രിസ്ത്യാനി ആവത്തുള്ളൂ. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇവര് പറയും നിങ്ങൾക്ക് ഹിന്ദു ആവണമെങ്കിൽ മറ്റേ ഇത് കെട്ടണ്ടേ, ഏതാ നൂല് കെട്ടണ്ടേ, 28 ചടങ്ങൊക്കെ. ആക്ച്വലി നൂല് കെട്ടുക എന്നൊക്കെ പറയുന്ന ആ കൊച്ചിന്റെ ഇടുപ്പിനൊന്ന് ഒതുങ്ങി വളർന്നു വരാൻ വേണ്ടിയിട്ട് അത് കെട്ടി കൊടുക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ പുള്ളിക്കാരൻ പറയുന്നത് അതാണ്, ഇത് ഭീകരവാദമല്ല, നിങ്ങൾ ഓണം ആഘോഷിക്കരുത്. ഇത് ഭീകരവാദമല്ലേ? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ഓണം ആഘോഷിക്കരുത് എന്ത് പറയാൻ, ഇത് ഭീകരവാദമല്ല, ഇത് തീവ്രവാദമല്ലെന്ന്. തീവ്രവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവന്റെ ആഘോഷത്തിൽ എന്താണ് അതിനെതിരെ പറയുന്നതാണ് തീവ്രവാദം, ഇല്ലേ? ഭീകരവാദം എന്ന് പറഞ്ഞാൽ അവൻ അത് ആഘോഷിക്കുമ്പോൾ തോക്കുമെടുത്ത് അവന് നേരെ വെടിവെക്കുന്നതാണ് ഭീകരവാദം. ഇത് രണ്ടും ചെയ്യും, ഇത് മനസ്സിലായല്ലോ. അപ്പോ ഇത് വർഗീയ ചിന്തയല്ല എന്നും പറയുന്നു. ഇതിൽ വർഗീയതയുണ്ട്, തീവ്രവാദമുണ്ട്, ഇതിലെല്ലാം ഉണ്ട്. ഓണം നിങ്ങൾ ആഘോഷിക്കരുത്, മനസ്സിലായില്ലേ? ഓണം നിങ്ങൾ ആഘോഷിക്കാൻ പാടില്ല, ഇത് ആദർശത്തിന്റെ പ്രശ്നമാണ് എന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ട് പറയുന്നത് തീവ്രവാദമല്ല. ഓണം ആഘോഷിക്കില്ലെന്ന് പറയുന്നത് ആദ്യത്തെ തീവ്രവാദം. രണ്ടാമത് ഇത് വർഗീയ ചിന്തയല്ല എന്ന് പറയുന്നത് വർഗീയമായിട്ടുള്ള ചിന്ത മാത്രമേ ഇതിനകത്തുള്ളൂ. ഇനിയിപ്പോ രണ്ടാമത് പുള്ളിക്കാരൻ പറയുന്നത് ബ്രാഹ്മണൻ, ഹിന്ദു മതവിശ്വാസി, ക്രൈസ്തവൻ. ഈ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ഹിന്ദുവാണ്. ഇവർ ഈ ബ്രാഹ്മണൻ, ദളിതൻ എന്നൊക്കെ പറഞ്ഞ് ഈ ഹിന്ദുക്കൾ എന്തിനാണ് പിരിക്കാൻ നടക്കുന്നതെന്ന് എനിക്കറിയില്ല. പുള്ളി കാരണം ബ്രാഹ്മണനും ഹിന്ദുവാണ്, ദളിതരും ഹിന്ദു, എല്ലാവരും ഹിന്ദുക്കൾ തന്നെയാണ്. നമ്മുടെ ഒരു നിർഭാഗ്യവശാൽ ഇങ്ങനെ ഒരു കാസ്റ്റ് സിസ്റ്റം നമുക്കിടയിൽ വന്നു പോയി. അത് ബ്രിട്ടീഷുകാരും ഈ ഇതിനു മുമ്പുള്ള മുഗളന്മാരും എല്ലാമാരും വന്നതിന്റെ പശ്ചാത്തലത്തിൽ നമ്മളെ വിഘടിപ്പിച്ച് നിർത്താനായിട്ട് ഉണ്ടാക്കിയ സംഭവമാണ്, മനസ്സിലായില്ലേ? അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോഴാണ് അതിനകത്ത് കാസ്റ്റ് സിസ്റ്റം സഹിക്കാൻ വയ്യാതെ കുറെ ആൾക്കാർ ചാടിപ്പോയി മതപരിവർത്തന മതമൊക്കെ മാറിയത്. അങ്ങനെയാണ് ഇവിടെ കുറെ ക്രിസ്ത്യൻസും മുസ്ലിംസും ഒക്കെ അങ്ങനെ മതം മാറിയത്. ഇപ്പൊ ജയ ഉസ്താദിന്റെ പൂർവികരെ പരിശോധിച്ച് കഴിഞ്ഞാൽ ആരായിരിക്കും? ഹിന്ദു. അല്ലാതെ പിന്നെ ആരാ? ഇവിടെ നമ്മുടെ മന്ത്രി ഉണ്ടല്ലോ, വൈദ്യുതി മന്ത്രിയായിട്ടിരുന്ന ആര്യാടൻ മുഹമ്മദോ, പുള്ളിക്കാരന്റെ ഒരു പ്രസംഗമുണ്ട്, എന്റെ പൂർവികരാരാ? ഹിന്ദുക്കൾ. ഈ മതം, ഈ ഭൂമി, ഈ മതം, ഇതെല്ലാം ഇവിടെ മതമല്ല, ഇത് ഈ സംസ്കാരം ഇവിടെ ഉണ്ടായിട്ട് എത്ര കൊല്ലമായിട്ട് പോലും നിശ്ചയിക്കാനായിട്ട് പറ്റില്ല. ഈ പുള്ളിക്കാരൻ പറയുന്നത് ബ്രാഹ്മണൻ, ഹിന്ദു മതവിശ്വാസി, ക്രൈസ്തവർ വിശ്വാസത്തോട് കണിശത പാലിക്കുന്നത് വർഗീയതയുടെ ഭാഗമല്ല. അവരവരുടെ വിശ്വാസ